ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഷാജിദ ഷാജിയായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എന്തുകൊണ്ട് ഇട്ടെന്ന് ഞാൻ കൃത്യമായിട്ട് അതിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അത് അവരെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ അവരെ വെള്ളപൂശാൻ ശ്രമിക്കുന്നതോ ഒന്നുമല്ല. പ്രത്യേകിച്ച് അത് ഇട്ടതിൻ്റെ കാരണം എന്ന് പറയുന്നത് അഞ്ച് മക്കൾ, ആ മക്കൾക്ക് ഇപ്പം തന്നെ അവരുടെ ഉപ്പാനെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ കൈത്താങ്ങെന്ന് പറയുന്നത് അവരുടെ ഉമ്മ മാത്രമാണ്. അവർ കൂടി മറ്റൊരു മെൻ്റൽ സ്റ്റേജിലേക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന എന്തെങ്കിലും കയ്യബദ്ധം പറ്റി അവരുടെ ജീവിതം നഷ്ടപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ കുട്ടികൾ ആരുമില്ലാതായി പോവും എന്നൊരർത്ഥത്തിൽ മാത്രമാണ് ഞാൻ ആ വീഡിയോ ചെയ്തതെന്ന് പറയുന്നത്. പിന്നെ എനിക്ക് തന്നെ തോന്നി ഇനി അവരുടെ മെൻ്റൽ ഹെൽത്ത് ശരിയല്ലയോ എന്നൊരു സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കുറച്ച് മുന്നത്തെ അവരുടെ വീഡിയോ കണ്ടപ്പം പൂർണ്ണമായിട്ട് മനസ്സിലായി ഇത് അതൊന്നുമല്ല, ഇത് ഈ പറയുന്ന കൂടുതലായിട്ട് സൗകര്യങ്ങൾ കിട്ടുകയും ഈ പറയുന്ന ആഹാരം കൂടിപ്പോവുകയും ചെയ്ത സമയത്ത് അത് എല്ലിൻ്റെ ഇടയിൽ കയറി കുത്തുക എന്നൊരു സംഭവം മനുഷ്യർക്കുണ്ടാവും. മനുഷ്യ സഹജമായിട്ട് ചിലർക്കെങ്കിലും സംഭവിക്കുന്നൊരവസ്ഥയാണ്. ആ അവസ്ഥ കൊണ്ടുണ്ടാവുന്നതാണെന്നാണ് എനിക്ക് തോന്നിപ്പോയൊരു കാര്യം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇടണമെന്ന് തോന്നിയൊരു കാര്യമാണ്. കാരണം അവർ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് വളരെ റോങ് ആയിട്ട് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് പറയുന്നത്. അവർ പറഞ്ഞത് ഈ പറയുന്ന ഒരാൾ വന്നിട്ട്, ആളുടെ പേരൊന്നും പറയുന്നില്ല, വന്നിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചു പൈസ കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വ്യക്തിയെ സംബന്ധിച്ച് ഇവർ പറയുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ട്. എല്ലാ സ്ത്രീകളും, ഏതൊരു സ്ത്രീയാണെങ്കിലും ഈ പറയുന്ന ഒരു പരിചയമില്ലാത്ത ആളാരെ പോലും അക്കൗണ്ടിലേക്ക് ഈ പറയുന്ന രണ്ട് മൂന്ന് ലക്ഷം രൂപയൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഞാനല്ല ഇനി ഏത് പെണ്ണാണെങ്കിലും സ്വീകരിക്കുമെന്ന് അത്തരത്തിലുള്ള പ്രസ്താവനകൾ നിങ്ങൾ ഇറക്കാൻ വരട്ടെ. കാരണം നിങ്ങൾ നിങ്ങളെക്കുറിച്ച് മാത്രം അറിയുന്ന വ്യക്തിയാണ്. നിങ്ങളെപ്പോലാവണം എല്ലാ സ്ത്രീകളും എന്ന് നിങ്ങൾക്കൊരു ഉറപ്പുമില്ലാത്തൊരു കാര്യമാണ്. ഇനി അയാൾ പറഞ്ഞു തന്നിട്ടുള്ളൊരു കഥയാണ് jasna എന്ന് പറയുന്ന സ്ത്രീ, നമുക്കറിയാവുന്നതാണ് യൂട്യൂബിൽ അവരുടെ വീഡിയോസൊക്കെ നല്ല വീഡിയോസാണ്, നല്ല രീതിക്ക് അത്യാവശ്യം നല്ല കണ്ടന്റുകൾ ചെയ്യുന്നൊരു വ്യക്തിയാണ് അവരെന്ന് പറയുന്നത്. അവർ ഇത്തരത്തിൽ മൂന്ന് ലക്ഷം രൂപ അയാൾ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ നിങ്ങൾ ഈ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുന്ന സമയത്ത് ഒന്നുമില്ലെങ്കിൽ അതൊരു മറ്റൊരു വ്യക്തിയാണ്, നിങ്ങൾ അതിൻ്റെ ഇടയിൽ അവിടെ മധ്യസ്ഥത വഹിച്ചിട്ടില്ല, നിങ്ങളത് കണ്ടിട്ടില്ല, അതിന് കാഴ്ചക്കാരിയോ കേൾവിക്കാരിയോ ആയിട്ട് നിങ്ങൾ നിന്നിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനൊരു വ്യക്തിയെ കൂടി ഇവിടെ പരാമർശിക്കുന്ന സമയത്ത് അതിലെന്തെങ്കിലും തെളിവുകൾ നിങ്ങളുടെ ഭാഗത്ത് നിരത്താൻ ഉണ്ടായിട്ട് വേണം. അതല്ലാതെ നിങ്ങളെ ന്യായീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഞാൻ അവൾ പൈസ വാങ്ങിച്ചു, ഞാൻ പൈസ വാങ്ങിച്ചത് എന്നെ ആൾക്കാർ തെറ്റ് പറയുമല്ലോ, അതുകൊണ്ട് അവളുടെ പേരും കൂടെ ഞാനെടുത്ത് ഇട്ടേക്കാം എന്നുകൊണ്ട് പറയേണ്ട ഒരു സംഭവമല്ല അതിനകത്തെന്ന് പറയുന്നത്. നിങ്ങൾക്ക് തെളിവുണ്ടെങ്കിൽ മാത്രം പറയേണ്ട ഒരു കാര്യമാണ്, അതിലേക്ക് മറ്റൊരു സ്ത്രീയെ വലിച്ചഴിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ ഈ പറഞ്ഞ കണക്ക് ഒരു കല്യാണം കഴിഞ്ഞ് ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്ന ഒരു സ്ത്രീ അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചിരിക്കുന്ന ഒരു സ്ത്രീയിലേക്ക് പല വിധത്തിലുള്ള ആൾക്കാർ വന്ന് കൂടും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ സ്വാഭാവികമായിട്ട് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കല്യാണം കഴിഞ്ഞു എന്ന് പറയുന്ന കള്ളത്തരമൊക്കെ കെട്ടിച്ചമച്ചേന്ന് പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ബോധമുണ്ട് അങ്ങനെയൊക്കെ ആൾക്കാരെ ദുരുപയോഗം ചെയ്യാൻ വേണ്ടി കടന്നു കൂടും എന്നൊരു സംഭവം. അപ്പം നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള കഴിവില്ലായിരുന്നോ? എനിക്കൊരു പരിചയമില്ലാത്ത ഒരു വ്യക്തി എനിക്ക് എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് തരുന്ന സമയത്ത് കൃത്യമായിട്ട് അതിനൊരു ഗൂഢ ലക്ഷ്യമുണ്ട്, അല്ലെങ്കിൽ അയാൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ പിന്നിലൊരു തന്ത്രമുണ്ട് എന്ന് വിചാരിക്കാനുള്ള ഇത്രയും ചിന്തിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ ആ ചിന്തിക്കാനുള്ള കഴിവ് നിങ്ങൾക്കില്ലേ? നിങ്ങളെ ഫോൺ വിളിച്ചിട്ട് നിന്നെ എനിക്ക് കല്യാണം കഴിക്കണം എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്കതൊരു ശല്യമാണെന്നും അത് ഈ പറയുന്ന അതിൻ്റെ പിന്നിൽ മറ്റ് എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട് എന്നും ചിന്തിച്ചത് കൊണ്ടാണല്ലോ നിങ്ങൾ കല്യാണം കഴിച്ചെന്ന് കള്ളം പറയാൻ പ്രകോപിതയായി അല്ലെങ്കിൽ അങ്ങനെ തോന്നി എന്നൊക്കെ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഒരു പരിചയമില്ലാത്തൊരു വ്യക്തി ഇത്രയും ലക്ഷം രൂപ തന്ന് നിങ്ങളെ ഈ പറയുന്ന വിലക്കെടുക്കുന്നത് പോലെ ചെയ്യുമ്പം, അടിമയാക്കുന്നത് പോലെ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് പിന്നിൽ എന്തൊക്കെയോ ഗൂഢ ലക്ഷ്യമുണ്ടെന്ന് ചിന്തിക്കാൻ എന്താ കഴിവില്ലായിരുന്നോ? ഈ ഒറ്റ കാര്യം കൊണ്ടാണ് നിങ്ങൾക്ക് മെൻ്റൽ ഹെൽത്തിൽ ഒരു പ്രശ്നമില്ലെന്ന് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പറയുകയാണ്, ഇവിടെ എനിക്കൊന്ന് പതിനഞ്ച് വയസ്സോളം ആയിട്ടുള്ള ഏതൊരു പെൺകുട്ടിക്കും അവർക്ക് കോമൺ സെൻസ് ഉണ്ട്, അവർ ലോകപരിചയമുണ്ട്, അവർ പഠിക്കുന്ന കുട്ടികളാണ്, അല്ലെങ്കിൽ അവർ ലോകത്തെ കാണുന്നുണ്ട്, വാർത്തകൾ അറിയുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഒരു നയൻറ്റി പെർസെൻറ്റേജ് പെൺകുട്ടികൾക്കും എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത്തരത്തിൽ നമ്മളുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാൾ പെട്ടെന്ന് നമ്മളിലേക്ക് ഇത്രയും ലക്ഷം രൂപയൊക്കെ തരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇത്രയും ഞാൻ തരാമെന്ന് പറയുന്ന സമയത്ത് അത് ശരിയായിട്ടുള്ള നടപടിയല്ലെന്ന് ചിന്തിക്കാൻ ഏതൊരാൾക്കും മനസ്സിലാവുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തുകൊണ്ട് അത് പറ്റിയില്ല എന്നൊരു സംഭവമാണ്. ഇനി നിങ്ങളത് കൊടുക്കും, പോലീസ് കേസുമായിട്ട് വെല്ലുവിളിക്കുകയാണ്. എങ്ങനെയാണ് ഇതൊക്കെ ഒരു സോഷ്യൽ ഒരു പ്ലാറ്റ്ഫോമിൽ, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പറയാനായിട്ട് ഉളുപ്പുണ്ടാവുന്നതെന്ന് മാത്രമാണ് എനിക്ക് മനസ്സിലാവാതെ പോകുന്നതെന്ന് പറയുന്നത്. ഈ ഇപ്പോൾ ഒരു ഒരു പയ്യൻ്റെ പേര് മാത്രമല്ല, രണ്ട് രണ്ട് പേരുടെ പേരാണ് ഇതിനകത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊരു പയ്യൻ ചെറുതാണ്, നിങ്ങൾ പറഞ്ഞിട്ടുള്ള കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഇപ്പം മറ്റൊരു പയ്യൻ്റേതായിട്ടുള്ള തന്നെ നിങ്ങളുടെ വോയിസ് ക്ലിപ്പുകൾ വരുന്നുണ്ട്. അയാൾ തിരിച്ച് സംസാരിക്കുന്നൊന്നും വരുന്നില്ല, പക്ഷേ നിങ്ങളുടെ വോയിസ് ക്ലിപ്പുകൾ കൃത്യമായിട്ട് വരുന്നുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിച്ച് അയാൾക്ക് അയച്ച വോയിസ് ക്ലിപ്പാണ്. നിങ്ങളുടെ ബെഹറിലോ എന്തോ ആ ലോക്കറ്റിലോ അയാളുടെ പേര് ചേർക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊരു ക്ലിപ്പാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പോഴെങ്കിലും നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി കാണുമല്ലോ, നിങ്ങളെ വിശ്വസിച്ച് അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചിരുന്ന ആ വ്യക്തി നിങ്ങൾ പേഴ്സണലായിട്ട് അയച്ചിട്ടുള്ള വോയിസ് ക്ലിപ്പുകൾ എടുത്ത് പോലും ആൾക്കാരിലേക്ക് എത്തിക്കണമെങ്കിൽ അത് എത്രത്തോളം നല്ല വ്യക്തിയാണെന്ന്. അപ്പം ഇനിയെങ്കിലും നിങ്ങൾക്ക് അബദ്ധം പറ്റിയെന്ന് സ്വയം ഒന്ന് അംഗീകരിക്കൂ. നിങ്ങൾ പെടാ ഈ പറഞ്ഞ സ്വന്തം കുഴി കുഴിച്ചിട്ട് ആ കുഴിയിൽ വീണ് കിടക്കുവാണെന്നെങ്കിലും സ്വയം ഒന്ന് ബോധവതിയാവുക എന്നൊരു സംഭവമുണ്ട്. എന്നിട്ട് കുറച്ചൊന്ന് അടങ്ങുക, ഒന്ന് പിന്മാറുക എന്നൊരു സംഭവമുണ്ട് കുറച്ച് നേരത്തെങ്കിലും. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങളെ പ്രതീക്ഷിച്ച് ഈ ലോകത്തേക്ക് കടന്നു വന്ന അഞ്ച് മക്കൾക്ക് വേണ്ടിയിട്ടെങ്കിലും ഒന്ന് മര്യാദയ്ക്ക് ജീവിക്കുക എന്നൊരു മര്യാദയുണ്ട്. നിങ്ങൾ പറയുന്നതും എല്ലാ കാര്യങ്ങളും നിങ്ങൾ വീട്ടിൻ്റെ നാല് സൈഡിലിരുന്നുകൊണ്ട് ചുമ്മാതെ പറഞ്ഞ് നിങ്ങൾ മാത്രം കേട്ട് അവസാനിക്കല്ല, ഇത് ലോകം മൊത്തം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് നിങ്ങളിനി അത് ഡിലീറ്റ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഇത് ലോകം മൊത്തം ഓടിക്കൊണ്ടേയിരിക്കുന്ന ഒരു സത്യാവസ്ഥ മനസ്സിലാക്കുക. ആ കുഞ്ഞുമക്കൾ വളർന്നു വരുന്നതാണ്, അവർക്ക് പഠിക്കാൻ പോകണം, അവരുടെ ചുറ്റുപാടുകളും അവരുടെ ഫ്രണ്ട്സുണ്ട്, അവർ പഠിക്കുന്ന സ്കൂളുകളുണ്ട്, അവിടെ അധ്യാപകരുണ്ട്, അവരിറങ്ങുന്ന സൊസൈറ്റി ഉണ്ട്, അവർക്ക് ചുറ്റും ആൾക്കാരുണ്ട്. ഈ അവർക്ക് വലുതായി വരുന്ന സമയത്ത് അവർക്കൊരു ജീവിതമുണ്ട്. ഇതൊന്നും നിങ്ങൾ ചിന്തിക്കാത്ത എന്താ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തം സുഖവും അപ്പോഴത്തുള്ള നിങ്ങളുടെ സന്തോഷവും മാത്രം നോക്കി പോകുന്ന സമയത്ത് ആ കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ യൂട്യൂബ് ചാനൽ പോലും സ്റ്റാർട്ട് ചെയ്ത് നിങ്ങളുടെ സങ്കടങ്ങൾ നിരത്താൻ തുടങ്ങിയത്. ഗൂഗിൾ പേ നമ്പർ അടക്കം നിങ്ങൾ പങ്കുവച്ചത്. നിങ്ങളിപ്പം കുറച്ച് മുന്നുള്ള ആ വീഡിയോക്കകത്ത് പറയുന്നത് കേട്ട്, ഞാൻ അന്തസ്സായിട്ടാണ് ജീവിക്കുന്നത്, എൻ്റെ മക്കളെ പോറ്റുന്നത് എനിക്ക് യൂട്യൂബിലെ വരുമാനം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്, പിന്നെ എനിക്ക് അല്ലാതെ ചെയ്യുന്ന സഹായം കൊണ്ട്. ഈ സഹായം ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് നിങ്ങളെ നന്നായിട്ട് നടക്കുക അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് പറയുന്നത്. അപ്പോൾ അവരോടാണ് നിങ്ങൾ പോയി പറയുന്നത് എൻ്റെ അടുത്ത് നെഗറ്റീവ് പറയാൻ വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അവരെ പ്രകോപിപ്പിക്കുന്ന തരത്തിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കുറേ ദിവസങ്ങളായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നതും നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ആരെയെന്നെങ്കിലുമൊക്കെ ഈ പൈസ വാങ്ങിച്ചിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ അവർ പറയുന്നത് സ്വാഭാവികമായിട്ടും നിങ്ങൾ കേൾക്കാൻ ബാധ്യസ്ഥയായിട്ട് മാറുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അതാണ് പണത്തിൻ്റെ ഏറ്റവും വലിയ കളി എന്ന് പറയുന്നത്. നമ്മൾ ഒരു തരത്തിലും തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു എമൗണ്ട് ഒരാളിൽ നിന്ന് കൈനീട്ടി വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ അടിമയാവുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് പറയുന്നത് ഈ കടം അല്ലെങ്കിൽ പണം എന്ന് പറയുന്ന സംഭവമാണ് മനുഷ്യനെ മനുഷ്യനല്ലാതാക്കി മാറ്റുന്നതും അല്ലെങ്കിൽ മനുഷ്യനെ പലപ്പോഴും പല കാര്യങ്ങളിലേക്കും കൊണ്ടെത്തിക്കുന്നതും ക്രൂരനാക്കി മാറ്റുന്നതും അടിമയാക്കി മാറ്റുന്നതും മരണത്തിലേക്ക് നയിക്കുന്നതും. അതുകൊണ്ട് നമുക്ക് തിന്നാൻ പറ്റാത്ത അല്ലെങ്കിൽ നമുക്ക് നമ്മൾ പറയത്തില്ലേ ഓരോ അരിമണിയിലും ഓരോരുത്തരുടെ പേര് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയത്തില്ലേ പടച്ചോനല്ലേ ദൈവം തമ്പുരാൻ. അപ്പോൾ അങ്ങനെ അല്ലാത്ത അരിമണിയെ ആഗ്രഹിക്കുകയും അങ്ങനെയുള്ള പണത്തെ ആഗ്രഹിക്കുകയും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതൊരിക്കലും നമ്മുടെ കൂടെ നിൽക്കില്ല. അത് അതിൻ്റെ ഇരട്ടിയായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോകുമെന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പം ഇനിയെങ്കിലും അതൊന്ന് മനസ്സിലാക്കുക. എനിക്ക് നിങ്ങളിവിടെ നാറ്റിക്കണമെന്നോ അല്ലെങ്കിൽ മറ്റൊരു രീതിക്ക് പറയണമെന്നില്ല. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നൊരു കാര്യമുണ്ടല്ലോ, ഏതൊരു അക്കൗണ്ടിലേക്കായാലും ഏതൊരു പെണ്ണിൻ്റെ അക്കൗണ്ടിലേക്കായാലും അറിയാത്ത ഏതൊരുത്തൻ ലക്ഷങ്ങൾ അയച്ചു കൊടുത്താലും അവരത് ഒന്നും നോക്കാതെ സ്വീകരിക്കും എന്ന് പറയുന്നൊരു പ്രസ്താവന ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് മാത്രം ചേർന്നിട്ടുള്ളതാണ്, നിങ്ങൾ മാത്രം ചെയ്തു വരുന്നൊരു കാര്യമാണ്. അതിനകത്ത് എല്ലാ സ്ത്രീകളെയും നിങ്ങൾ ഉൾപ്പെടുത്താൻ നിൽക്കേണ്ട. അക്കൗണ്ട് മാറി ഒരു അഞ്ഞൂറ് രൂപ വന്നു കഴിഞ്ഞാൽ പോലും അത് എവിടുന്ന് വന്ന് എന്ന് തിരക്കാൻ വേണ്ടിയിട്ട് ബാങ്ക് ഡീറ്റെയിൽസ് എടുക്കുന്ന, സ്റ്റേറ്റ്മെൻറ്റ്സ് എടുക്കുന്ന, ബാങ്കിൽ പോയി തിരക്കുന്ന സ്ത്രീകളും അന്തസ്സുള്ള സ്ത്രീകളും ഉള്ളൊരു നാടാണിതെന്ന് പറയുന്നത്. മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട് മീൻ കച്ചവടം ചെയ്യുക, അല്ലെങ്കിൽ വീടുകളിൽ പോയി അടുക്കള പണി ചെയ്യുകയും, അല്ലെങ്കിൽ എന്തൊക്കെ ഇവിടെ തേങ്ങ അടത്താൻ വരെ പോകുന്ന സ്ത്രീകളുണ്ട്. അങ്ങനെ എന്തൊക്കെ അതിനൊക്കെ അത്രയും നല്ല അന്തസ്സുള്ള ജോലികളാണെന്ന് പറയുന്നത്. അതിനെയൊക്കെ സ്വന്തമായിട്ട് അധ്വാനത്തിലൂടെ മക്കളെ വളർത്തുമ്പോൾ അതിനാണ് അന്തസ്സെന്ന് പറയുന്നത്. ആ അന്തസ്സോടെ ജീവിക്കുന്ന സ്ത്രീകൾ ഇവിടെ ഉള്ള സമയത്താണ് നിങ്ങൾ ഈ ഗൂഗിൾ പേ നമ്പർ വെച്ച് കഷ്ടതകൾ പറഞ്ഞ് സങ്കടങ്ങൾ പറഞ്ഞ് പൈസ വാങ്ങിക്കുന്ന സമയത്ത് ആ ആൾക്കാരോട് ഒരു ബാധ്യസ്ഥതയില്ലാത്ത സമയത്ത് ഇരിക്കുന്നത് പോലെ അവരെ പിന്നെ വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങൾ എന്ന് തൊട്ടാണോ വീഡിയോ ഇടാൻ തുടങ്ങിയത് അപ്പം തൊട്ടാണ് നിങ്ങളുടെ കഷ്ടകാലം ആരംഭിച്ചതെന്ന് പറയുന്നത്. പിന്നെ ഇവിടെയൊക്കെ സോഷ്യൽ മീഡിയയുടെ കാലമാണ്, ഇവിടെ ഈ പറയുന്ന ക്യാമറകളുടെ കാലമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെ പോയി ഇനി എന്ത് തെറ്റ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഈ പറയുന്ന ഒളിക്കണ്ണുമായിട്ട് നമ്മുടെ പിന്നാലെ നടക്കുന്ന കുറേയധികം ക്യാമറ കണ്ണുകൾ വേണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നും അധികകാലം മൂടി വയ്ക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ കൂടെ ജീവിക്കുന്ന ആൾക്കാർ പോലും നമ്മളെ ചതിക്കുന്നൊരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഒരു പരിചയമില്ലാത്ത ആൾക്കാർ നമ്മുടെ കൂടെ കൂടുമ്പോൾ എത്ര കാലം കൂടെ കാണും എന്ന് ചിന്തിക്കാനുള്ള കോമൺ സെൻസെങ്കിലും ഉണ്ടാവുക.